ജനവാസ മേഖലകളിലിറങ്ങി മനുഷ്യജീവനും സ്വത്തിനും നാശനഷ്ടങ്ങളുണ്ടാക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ചോ അനുവദനീയമായ മറ്റു മാർഗങ്ങളിലൂടെയോ തടയുന്നതിന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നൽകിയ ഉത്തരവാദിത്തം ഫലപ്രദമായി നടപ്പിലാക്കുന്നതിൽ പഞ്ചായത്ത് ഭരണസമിതികൾ വീഴ്ച വരുത്തുവാൻ പാടില്ലെന്ന് ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ ആവശ്യപ്പെട്ടു. മനുഷ്യവാസ മേഖലയിലെ ആളുകളുടെ ജീവനും സ്വത്തിനും കൃഷിക്കും ഭീഷണിയായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നതിന് വേണ്ടി ലൈസൻസുള്ള ഷൂട്ടർമാരെ നിയോഗിക്കുവാൻ കേരള ഗവൺമെന്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഗവൺമെന്റ് ഉത്തരവ് പ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാർക്ക് അധികാരം നൽകിയിട്ടുണ്ട്. ഈ ഉത്തരവ് ഫലപ്രദമായി നടപ്പിലാക്കുവാൻ പല തദ്ദേശ സ്ഥാപനങ്ങളും വേണ്ടത്ര ജാഗ്രത കാണിക്കുന്നില്ലെന്ന് വനംവകുപ്പ് മന്ത്രി പോലും പരിതപിക്കുന്നതായി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാട്ടുപന്നികൾ മൂലമുള്ള അപകടങ്ങളും കൃഷിനാശവും തുടർച്ചയായി സംഭവിക്കുകയാണ്. കാട്ടുപന്നി ശല്യം നിയന്ത്രിക്കുന്നതിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്കെതിരെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അടുത്ത തെരഞ്ഞെടുപ്പിൽ കർഷകർ നിലപാടെടുക്കണമെന്നും ഫാദർ തോമസ് മറ്റമുണ്ടയിൽ ആവശ്യപ്പെട്ടു.
കർഷകരുടെ ജീവനും സ്വത്തിനും കൃഷിക്കും നാശം വരുത്തുന്ന കാട്ടുപന്നികളെ നിയന്ത്രിക്കുന്നതിന് അനുവദനീയമായ മാർഗങ്ങൾ ഉപയോഗിച്ച് നിയന്ത്രിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുൻകൈ എടുക്കണമെന്ന് ഗവൺമെൻറ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഉത്തരവ് പ്രകാരം ഗവൺമെൻറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരികൾക്ക് ഷൂട്ടർമാരെ നിയമിക്കുന്നതിനും അങ്ങനെ ശല്യമായി മാറുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്ന് മറവ് ചെയ്യുന്നതിനുമുള്ള തുകയും അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഉത്തരവാദിത്വം പൂർണ്ണമായി നിർവഹിക്കുന്നതിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും മുന്നോട്ട് വരണം എന്നുള്ളതാണ് ഇൻഫാം ആവശ്യപ്പെടുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും വനം വകുപ്പ് മന്ത്രിയും കർഷക രക്ഷയ്ക്ക് അനുകൂലമായ നിലപാടുകൾ ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടും ഈ കാര്യത്തിൽ കൃത്യമായ നിലപാടുകൾ എടുക്കുകയും നടപടികൾ എടുക്കുകയും ചെയ്യാത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ അതിൻ്റെ നിർവഹണത്തിൽ അക്ഷന്തവ്യമായ വീഴ്ചയാണ് വരുത്തുന്നതെന്ന് ഇൻഫാമിന് പറയാതിരിക്കാൻ വയ്യ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഈ നാളുകൾ പഞ്ചായത്തുകളുടെ നിലപാടുകളും നടപടികളും പഠിക്കുന്നതിനും പരസ്യമാക്കുന്നതിനും അത് പൊതുജന സമൂഹമധ്യേ എത്തിക്കുന്നതിനും ഇൻഫാം പഞ്ചായത്തുകൾ തോറും ജാഗ്രതാ സമിതികൾ രൂപീകരിച്ച് നിരീക്ഷണം നടത്തുമെന്നും ഫാദർ തോമസ് മറ്റമുണ്ടയിൽ പറഞ്ഞു. ഇപ്രകാരം നിരീക്ഷണം നടത്തുന്നതിനു വേണ്ടി ഇൻഫാം കാർഷിക താലൂക്ക് എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും ഗ്രാമസമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും ചേർത്ത് താലൂക്ക് അടിസ്ഥാനത്തിൽ ജാഗ്രതാ സമിതികൾ രൂപീകരിക്കും. താലൂക്ക് ഡയറക്ടർമാർ പ്രസ്തുത സമിതികളുടെ രക്ഷാധികാരികളും ഓരോ താലൂക്കിൽ നിന്നുള്ള ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ അധ്യക്ഷന്മാരായിരിക്കുമെന്നും ഫാദർ തോമസ് മറ്റമുണ്ടയിൽ കൂട്ടിച്ചേർത്തു.
ഇനിയുള്ള കാലം കർഷകാനുകൂലമായ ഈ നടപടി എടുക്കാത്ത പഞ്ചായത്തുകളെ നിരീക്ഷിക്കാനായിട്ട് ഇൻഫാം താലൂക്ക് തലത്തിൽ ജാഗ്രതാ സമിതികൾ രൂപീകരിക്കുകയാണ്. ആ ജാഗ്രതാ സമിതിയിൽ കാർഷിക താലൂക്കിലെ ഭാരവാഹികളും കാർഷിക ഗ്രാമത്തിലെ ഭാരവാഹികളും അംഗങ്ങളാണ്. അതിൻ്റെ താലൂക്ക് ഡയറക്ടർ അതിൻ്റെ രക്ഷാധികാരിയും ആ താലൂക്കിൽ നിന്നുള്ള ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അതിൻ്റെ അധ്യക്ഷനായും പ്രവർത്തിക്കും. പഞ്ചായത്തുകൾ ഈ കാര്യത്തിൽ എടുക്കുന്ന നടപടികളെ, കർഷക അനുകൂലമായ നടപടികളെ കൃത്യമായി നിരീക്ഷിച്ച് വിലയിരുത്തി അടുത്ത തിരഞ്ഞെടുപ്പിൽ അത് പൊതുജന സമൂഹത്തിലെത്തിച്ച് മധ്യത്തിലെത്തിക്കാനും കർഷകർ തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കുവാനുള്ള നിലപാട് എടുക്കുവാനും അത് വ്യക്തമാക്കുവാനും ഒക്കെയുള്ള സാഹചര്യമുണ്ടാകും.
യോഗത്തിൽ ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബ്രഹാം മാത്യു പന്തിരുവേലിൽ, കേരള സംസ്ഥാന secretary doctor PV Mathew, national executive അംഗങ്ങളായ ജെയ്സൺ ചെമ്പ്ളായിൽ, നെൽവിൻ സി ജോയ്, സംസ്ഥാന ട്രഷറർ തോമസ് തുപ്പലഞ്ഞിയിൽ, ജില്ലാ ജോയിന്റ് ഡയറക്ടർമാരായ ഫാദർ റോബിൻ പട്ടർക്കാലായിൽ, ഫാദർ ആൽബിൻ പുൽത്തകടിയൽ, ഫാദർ ജിൻസ് കിഴക്കേൽ, സെക്രട്ടറി തോമസ് കുട്ടി വാരണത്ത്, ജോയിന്റ് സെക്രട്ടറി ബോബൻ ഇഴക്കുന്നേൽ തുടങ്ങിയവർ സംസാരിച്ചു.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone 9947142772.